മുസ്ലിം ലീഗിനോട്, ലീഗിന്റെ നേതൃത്വത്തോട്, എന്തേ നിങ്ങൾ അനാഥകൾക്ക് വേണ്ടി, അശരണർക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി പിരിച്ച പണം ചെലവാക്കിയില്ല എന്ന്. അതുകൊണ്ട് ലീഗ് പിരിക്കരുത് ദയവായിട്ട്. പിരിച്ചത് ചെലവാക്കാൻ മുസ്ലിം ലീഗിന് സാധിക്കുന്നില്ലെങ്കിൽ, ആ വലിയ ധർമ്മവും ഉത്തരവാദിത്തവും നിർവഹിക്കാൻ ലീഗിന് കഴിയുന്നില്ലെങ്കിൽ ലീഗ് ദയവായിട്ട് അത് ചെയ്യരുത് എന്നാണ്.
ലീഗിൻ്റെ പിരിവാണ് മൂപ്പർ ഉറക്കം കടത്തുന്നത്. ലീഗ് പിരിച്ചാൻ പാടില്ല, ലീഗ് പിരിക്കരുത്. ഇവനോട് ചോദിച്ചിട്ടാണല്ലോ ലീഗ് പിരിച്ചാൻ നടക്കുന്നത്. പിന്നെ ലീഗ് പിരിച്ച പൈസയൊക്കെ എന്തേ ചെയ്തതെന്ന് ഇവൻ്റെ മുന്നിൽ കൊണ്ടാണ് കണക്ക് കൊടുക്കുക. ലീഗ് ഇത് അത്ര പിരിച്ച്, അതിൽ ഇത്ര അവിടെ കൊടുത്ത്, ഇത്ര ഇവിടെ കൊടുത്ത്, ഇത്ര ഇത്ര കിട്ടി, ഇവൻ്റെ മുമ്പ് കൊണ്ടേ കണക്ക് കൊടുക്കുക. ഇവനാരാ? ഇവനോട് കണക്ക് കൊടുക്കുക. ഇവനാരാ? പിരിവ് കൊടുത്തോല് ചോദിക്കട്ടെ, അപ്പം പറയും കണക്കും കാര്യങ്ങളൊക്കെ വളരെ ക്ലിയർ ആയിട്ട്. ഇവനാരാ ലീഗിൻ്റെ പിരിവിൻ്റെ കണക്ക് വെച്ചാൽ? ലീഗ് പിരിവെടുക്കണോ പിരിവെടുക്കണ്ടേ, കൊടുക്കണോ കൊടുക്കണ്ടേ, അത് ലീഗ് തീരുമാനിക്കും. ഇവനാരാ? ഇവിടെ Baithurahima, C H centre, dialysis centre, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് രോഗികൾക്ക്, പ്രയാസം അനുഭവിക്കുന്നവർക്ക്, കഷ്ടത അനുഭവിക്കുന്നവർക്ക് ഉപകാരപ്രദമായിട്ട് ലക്ഷങ്ങൾ ലക്ഷോപലക്ഷം ഉറുപ്പ്യ മുടക്കിയിട്ടാണ് മുന്നോട്ട് കൊണ്ടുപോണത്. ഇവൻ്റെ പെരീന്നത്തെ കൊടുത്തയച്ചിരുന്നോ സി എച്ച് സെൻറ്റർക്ക്? ഇവൻ്റെ പെരീന്ന് എന്തേ കൊടുത്തയച്ചോ ഡയാലിസിസ് സെൻറ്റർക്ക്? ഇവൻ്റെ പെരീന്ന് എന്തേ കൊടുത്തയച്ചോ ബൈത്തുറഹ്മക്ക്? അതുപോലത്തെ എത്ര എത്ര കാരുണ്യ പ്രവർത്തനങ്ങൾ, സഹജീവികൾക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ എത്ര എത്ര എടുത്തു പറഞ്ഞാൽ തീരുമോ? ഇവനത് സഹിക്കണില്ല. ഇവനെ ചെയ്യാൻ കഴിയുമോ? ചെയ്യാൻ കഴിയൂല. ആരെങ്കിലും പത്ത് രൂപ പിരിവ് ചോദിച്ചാൽ ഇവൻ ആരെയും കൊടുക്കുമോ? കൊടുക്കൂല. അതിനിവിടെ ലീഗിൻ്റെ പിരിവ് ചോദിച്ചെടുക്കുക. ഇവന് മറുപടി ഏതായാലും ഞാൻ കൊടുക്കണില്ല. ഇവന് മറുപടി പി കെ ഫിറോസ് വളരെ കൃത്യമായിട്ട് മറുപടി കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ വീഡിയോ ക്ലിപ്പ്, നമുക്ക് ആ വീഡിയോ ക്ലിപ്പിലേക്കൊന്ന് പോവാം.
നിങ്ങൾ ആലോചിക്കണം, ഇന്ന് കരൂര് ദുരന്തമുണ്ടായ ദിവസം അവിടെ മരണപ്പെട്ടവർക്ക് മുസ്ലിം യൂത്ത് ലീഗിന്റെ യോഗം ആദരാഞ്ജലികൾ നേരുകയാണ്. മുപ്പത്തൊമ്പത് ആളുകൾ മരിച്ചു എന്നാണ് ഔദ്യോഗികമായ കണക്ക്. നാൽപ്പത് ആളുകൾ അല്ലേ? നാൽപ്പത് ആളുകൾ മരിച്ചു. ഈ മരണപ്പെട്ടപ്പോൾ രണ്ട് കാര്യം നമ്മൾ കണ്ടു. ഒന്ന്, കോൺഗ്രസിന്റെ കരൂർ എം പി ജ്യോതിമണി വിമാനത്താവളത്തിലേക്കുള്ള ഓട്ടമുണ്ട്. വിമാനം പിടിച്ചിട്ട് കരൂരെത്താൻ വേണ്ടിയിട്ട് ഓടുക. അത് രാഷ്ട്രീയമാണ്, രാഷ്ട്രീയ നേതാവാണ്. ഒരു നേതാവ് അങ്ങനെ ചെയ്യാം. വേറൊരാള് ഈ സമ്മേളനം സംഘടിപ്പിച്ച് ഈ മുപ്പത്തിയൊമ്പത് പേർ മരിക്കാൻ കാരണമായ നടൻ വിജയ് ഈ സംഭവം ഉണ്ടായപ്പോൾ അവിടെ നിന്ന് നേരെ ഓടിയിട്ട് ചെന്നൈയിലെ വീട്ടിൽ പോയിട്ട് സുഖമായിട്ട് എ സി കിടന്നുറങ്ങി. ആ പാവപ്പെട്ട ഒരു അമ്മ, ഒരു സ്ത്രീ പറഞ്ഞില്ലേ, ഞങ്ങളിവിടെ ചെളിയിൽ കുളിച്ച് കിടക്കുമ്പോൾ എങ്ങനെയാണ് അയാൾക്ക് എ സി പോയി കിടക്കാൻ കഴിയാൻ? കേരളത്തിൽ ഇതുപോലെ നിങ്ങൾക്കൊരു ഉദാഹരണം കാണാം. വയനാട്ടിൽ ദുരന്തമുണ്ടായപ്പോൾ ആ നിമിഷം ആദ്യമായി അവിടെ കൂടിയെത്തിയ രാഷ്ട്രീയ നേതാവിന്റെ പേര് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്.
എന്നാ ഒരു കൊല്ലായിട്ട് അവിടേക്ക് ആ ചുരം കയറാതെ വയനാട്ടിലെ പാവങ്ങൾക്ക് ലീഗ് ഉണ്ടാക്കി കൊടുത്ത വീട് മുടക്കാൻ വേണ്ടി ആദ്യമായിട്ട് ചുരം കയറിയ ഒരു രാഷ്ട്രീയ നേതാവുണ്ട് കേരളത്തിൽ. തവനൂരുകാർക്ക് അപമാനമായി മാറിയ, കേരള രാഷ്ട്രീയത്തിന് അപമാനമായി മാറിയ ആ മനുഷ്യന്റെ പേര് ഒറ്റത്തവണ ഞാൻ പറയാം, ആ മനുഷ്യന്റെ പേര് ശ്രീ കെ ടി ജലീൽ എന്നാണ്. ഈ നാടിന് നാണക്കേടാണ്. തങ്ങൾ അവിടേക്ക് പോകുന്നത് അവരെ രക്ഷാപ്രവർത്തനം നടത്താൻ. ഈ മനുഷ്യൻ അവിടേക്ക് ആദ്യമായിട്ട് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് വീട് മുടക്കാൻ എന്നിട്ട് പറയാണ്, പള്ളി ഉണ്ടാക്കി കൊടുക്കാന്ന് ലീഗ് പറഞ്ഞു, മദ്രസ ഉണ്ടാക്കി കൊടുക്കാന്ന് ലീഗ് പറഞ്ഞു. എന്നിട്ടാണ് അവിടെ ഇവരൊക്കെ വീട് വെക്കാൻ വേണ്ടി ഇവർ ആ ലീഗിന്റെ പദ്ധതി ചേരാൻ വേണ്ടി തയ്യാറായത്. മറുപടി പറഞ്ഞത് പള്ളി പോകുന്നവരല്ല, മറുപടി പറഞ്ഞത് മദ്രസയിൽ പോകുന്നവരല്ല, മുസ്ലിങ്ങളല്ല, മറ്റു മതക്കാർ. അവർ പറഞ്ഞു, അവിടെ ദുരന്തമുണ്ടായ നിമിഷങ്ങളിൽ ഞങ്ങൾ ആദ്യമായി ചേർത്ത് പിടിച്ച രാഷ്ട്രീയ പാർട്ടിയുടെ പേര് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ആണെങ്കിൽ അവർ പറഞ്ഞ സ്ഥലത്തല്ലാതെ അത് ചായ്പാണെങ്കിൽ ആ ചായ്പിൽ കിടക്കാനും ഞങ്ങൾ ഒരുക്കമാണ് എന്ന് അവർ പറഞ്ഞു. ഞങ്ങൾ പള്ളി അമ്പലമൊന്നും കണ്ടിട്ടല്ല. എന്നിട്ട് തോട്ടഭൂമിയാണ് നടക്കൂല എന്ന് പറഞ്ഞില്ലേ? അപ്പൊ തോട്ടഭൂമിയുടെ പ്രശ്നമൊന്നുമില്ലല്ലോ. ഇപ്പൊ വേറെന്തോ ഒരു നോട്ടീസ് വന്നു എന്ന് പറഞ്ഞു. അതിൽ തോട്ടഭൂമിയുടെ കണക്ക് പറഞ്ഞോ? വില കുറഞ്ഞ ഭൂമിയാന്ന് ആർക്കെങ്കിലും ആക്ഷേപമുണ്ടോ? സ്റ്റോപ്പ് മെമ്മോ വന്നു, പണി നടക്കാൻ പോകില്ല എന്ന് വാർത്ത കൊടുത്തവരില്ലേ? ഒരു ദിവസം പോലും പണി മുടങ്ങാതെ ദ്രുതഗതിയിൽ മുസ്ലിം ലീഗിന്റെ വീടുകളുടെ നിർമ്മാണം അവിടെ നമ്മളെടുത്ത സ്ഥലത്ത് നടക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഒരു ആറു മാസങ്ങൾക്ക് ശേഷം കേരളത്തിൽ ഒരു പാർട്ടിക്കും ഇന്ത്യയിലെ ഒരു എൻ ജി ഒക്കും അവകാശപ്പെടാൻ കഴിയാത്ത മാതൃകാപരമായ ഒരു പ്രൊജക്റ്റായിരിക്കും പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ആ ദുരന്തബാധിതർക്ക് സമ്മാനിക്കാൻ പോകുന്നത്. ഈ ഭൂമിയെക്കുറിച്ച് കള്ളക്കഥകൾ പ്രചരിപ്പിച്ചപ്പോഴാണ് നമ്മൾ വേറൊരു ഭൂമിന്റെ പിന്നാലെ പോയത്. ആലിക്കോയ സാഹിബിനറിയാം, റിയാസിനറിയാം, അസീമിനറിയാം, ഉള്ള നേതാക്കന്മാർക്കൊക്കെ അറിയാം ഈ മലയാള സർവകലാശാലയുടെ ഭൂമിയുമായി ബന്ധപ്പെട്ട്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. പതിനേഴ് കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ അഴിമതിയാണ്. ഇന്നലെ ലില്ലീസ് ഗഫൂർ അല്ലേ അവിടെ വന്നിട്ട് പറഞ്ഞു, എനിക്കെതിരെ കുറെ ആക്ഷേപം, എനിക്കെതിരെ കുറെ കേസുണ്ട്, അതൊന്നും രാഷ്ട്രീയ കേസല്ല എന്നാണ്. മോനെ പന്നിക്കണ്ടത്തിൽ ഗഫൂറെ, രാഷ്ട്രീയ പ്രേരിതമായ കേസല്ലാതെ ഈ പി കെ ഫിറോസിനെതിരെ ഒരു കേസുണ്ടെന്ന് തെളിയിച്ചാൽ അന്ന് ഈ ഏർപ്പാട് നിർത്തും ഞങ്ങള്. നിങ്ങളെ പിണറായി വിജയൻ കൊടുത്ത കേസല്ലാതെ, നിങ്ങൾ രാഷ്ട്രീയ പ്രേരിതമായി എടുത്ത കേസല്ലാതെ ഏതെങ്കിലും ഒരു കേസ് എന്റെ പേരിൽ ഏത് സ്ഥലം തട്ടിയ കേസുണ്ട്, ഇങ്ങനെ ഖുർആനൊക്കെ ഉയർത്തിപ്പിടിച്ച് ഇവർക്ക് പച്ചക്കള്ളം പറയാൻ ഇവര് വിറച്ചിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ തറവാടൊക്കെ വിൽക്കാൻ തീരുമാനിച്ചത്, വേറെ ആൾക്കാരെ പേരിലേക്ക് സ്ഥലം മാറ്റാനൊക്കെ തീരുമാനിച്ചത്. നിങ്ങൾ തറവാട് വിറ്റാലും ശരി, ആ തറവാടിന്റെ അടിവേരടക്കം മാന്തിയിട്ട് ആ പതിനേഴര കോടി ഞങ്ങൾ തിരിച്ചു പിടിക്കും. നിങ്ങൾ പേര് മാറ്റിയിട്ടൊന്നും കാര്യമില്ല, നിങ്ങൾ തറവാടും മാറ്റും അല്ലേ? ലില്ലീസ് എന്നൊക്കെ പേരിട്ടത് പന്നിക്കണ്ടത്തിൽ നിന്ന് വിളിക്കുന്നതിലുള്ള നാണക്കേട് ഓർത്തിട്ടാണ്. പന്നിക്കണ്ടത്തിൽ ഗഫൂറെ, പന്നിക്കണ്ടത്തിൽ ജംഷീദെ, പന്നിക്കണ്ടത്തിൽ വേറെ ആരെങ്കിലും ബാക്കിയുള്ളവരുണ്ടെങ്കിൽ ഈ ഭൂമി, എന്നിട്ട് പറയാണ് ഞാൻ രണ്ടായിരത്തി പത്തിൽ വാങ്ങിയ ഭൂമിയാണെന്ന്. രണ്ടായിരത്തി പത്തിൽ വാങ്ങിയ ഭൂമി അവിടെ വേറെ ഉണ്ട്.
ഇത് വാങ്ങിയ ഭൂമിയുടെ കണക്ക് ഞങ്ങളുടെ കയ്യിലുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ ഞങ്ങൾ ചോദിച്ച വിവരാവകാശ പ്രകാരം ഈ ഭൂമിയുടെ ഉടമകൾ ആരാണ് എന്ന് ചോദിച്ചപ്പോ അതിൽ പന്നിക്കണ്ണത്തിൽ ഗഫൂറിന്റെ പേരില്ല, അതിൽ പന്നിക്കണ്ണത്തിൽ ജംഷീദിന്റെ പേരില്ല, അതിൽ വി അബ്ദുറഹ്മാന്റെ സഹോദരന്മാരുടെ മക്കൾ പേരില്ല, അതിൽ നമ്പൂതിരിമാരുടെ, പാവപ്പെട്ട നമ്പൂതിരിമാരുടെ പേരാ, മൊയ്തീൻ കുട്ടിഹാജിയുടെ പേരാ, ഒരു പാവപ്പെട്ട ഉമ്മയുടെ പേരാ. ഒരു ലക്ഷത്തി അറുപതിനായിരത്തിന്റെ ധാരണയുണ്ടാക്കിയിട്ട് നിങ്ങൾ ഈ കച്ചവടം നടത്തിയിട്ട് പതിനേഴ് കോടി അറുപത്തിയഞ്ച് ലക്ഷം സർക്കാരിന് ഞാനും നിങ്ങളും കൊടുക്കുന്ന നികുതി പണം അടിച്ചു മാറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പൊതുയോഗം നടത്തിയാലും മതിയാവില്ല, നിങ്ങൾ ആയിരം പൊതുയോഗം നടത്തിയാലും മതിയാവില്ല. പരമാവധി പിടിച്ചു നിൽക്കാൻ നിങ്ങളുടെ മുമ്പിലുള്ളത് കേവലം ആറു മാസമാണ്. ആറു മാസം കഴിഞ്ഞാൽ പിണറായി വിജയന്റെ ഭരണം താഴെ ഇറങ്ങി അവിടെ ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരും. പിന്നെ ഈ പറഞ്ഞ ആളുണ്ട്, ഒപ്പിട്ട ഉന്നത വിദ്യാഭ്യാസ മന്ത്രി. ആ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എന്താ പറഞ്ഞെന്നറിയോ? ഞങ്ങളുടെ കാലത്തല്ല, യു ഡി എഫിന്റെ കാലത്താണ്. അതൊക്കെ പച്ചക്കള്ളമാണെന്ന് തെളിവുകൾ സഹിതം മാധ്യമങ്ങളുടെ മുമ്പാകെ കൊടുത്തില്ലേ? ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായ കെ ടി ജലീൽ സ്വന്തം കൈപ്പടയിൽ എഴുതി ഒപ്പിട്ടിട്ട് പ്രിൻസിപ്പൽ സെക്രട്ടറിയായ ഉഷാ തോമസ് അവർ പറഞ്ഞ വാക്ക് കേൾക്കാതെ, കേരള ഹൈക്കോടതി പറഞ്ഞ വാക്ക് കേൾക്കാതെ ഈ പറയുന്ന സ്വതന്ത്ര മുതലാളിമാർക്ക്, വെള്ളവേഷം ധരിച്ച കുറുവാ സംഘത്തിന് പണം വാങ്ങിക്കൊടുക്കാൻ, സർക്കാരിന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിക്കൊടുക്കാൻ. എന്നിട്ട് ഈ ചങ്ങാതി ചോദിക്കട്ടെ, തിരൂരങ്ങാടി തിരൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് ചോദിക്കട്ടോ ഏതൊരു കടക്കാരനോട്, അല്ല ഞാൻ നിങ്ങളെ കടയിൽ നിന്ന് ഇത്ര സർബത്ത് കുടിച്ചിട്ടുണ്ട്, ഇതുവരെ പൈസ തരാൻ നിന്നിട്ടുണ്ടോന്ന്. എനിക്ക് മനസ്സിലായില്ല, ഇതെന്താ അതും ഇതും തമ്മിലുള്ള ബന്ധം എന്താ? സർബത്തിന്റെ പൈസ കൊടുക്കുന്നവരൊക്കെ മാന്യന്മാരാ. ഞാൻ ചോദിക്കട്ടെ, വീരപ്പൻ ഇന്ന് വരെ ഏതെങ്കിലും കടയിൽ പൈസ കൊടുക്കാൻ ബാക്കിയുണ്ട് എന്ന് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? വീരപ്പൻ കാട്ടുകൊള്ളക്കാരനല്ലേ? കോടാലി ശ്രീധരൻ കേരളത്തിലെ വലിയ കവർച്ചക്കാരനാണ്. ഏതെങ്കിലും ചായക്കടയിൽ ചായ കുടിച്ചിട്ട് പൈസ കൊടുത്തില്ല എന്ന് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? മോനെ കെ ടി ജലീലേ, നിന്റെ മന്ത്രിസ്ഥാനെ ഞങ്ങൾ ഇപ്പൊ തെറിപ്പിച്ചിട്ടുള്ളൂ. ആറു മാസം കഴിഞ്ഞാൽ നീ പറഞ്ഞില്ലേ തവനൂർ ജയിലിൽ ഞാൻ പോവില്ലെന്ന്, ഞാൻ വേറെ ആരൊക്കെ കാണാനാ പോവാന്നല്ലേ? ആറു മാസം കഴിഞ്ഞാൽ ആരെ കാണാനാണ് പോവുക, ആരാണ് നിന്നെ കാണാൻ വരിക എന്നുള്ളത് ഈ മലയാളി കാണുക തന്നെ ചെയ്യും. ഒരാളെയും വെറുതെ വിടില്ല. നിങ്ങൾ എന്തെല്ലാം ആക്ഷേപം ഉന്നയിച്ചാലും ശരി, നിങ്ങൾ എന്തെല്ലാം ആരോപണം ഉന്നയിച്ചാലും ശരി, നിങ്ങൾ എവിടെയൊക്കെ കേസ് കൊടുത്താലും ശരി, എവിടെയൊക്കെ കേസ് കൊടുത്തു? വിജിലൻസില്, ഇ ഡിയില്, സി ബി ഐയില്, എൻ ഐ എയില്, നിങ്ങൾ വേണമെങ്കിൽ ഇന്റർപോളിനും കൊടുത്തോ. പക്ഷേ ഒരു മുസ്ലിം ലീഗുകാരൻ്റെ ഒരു ദേഹത്ത് ഒരു പൊടിമണ്ണിടാൻ ഒരൊറ്റ ഇടതുപക്ഷക്കാരനും ഈ അല്പന്മാർക്കും സാധ്യമല്ല എന്ന് അവരെ മാന്യമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അഭിവാദ്യങ്ങൾ നേരുന്നു. ജയ് മുസ്ലിം യൂത്ത് ലീഗ്.
അപ്പം ജലീലിന് ബോധ്യപ്പെടാൻ വേണ്ടി പറയാണ്, മുസ്ലിം ലീഗ് പിരിക്കുന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് അത് അർഹതപ്പെട്ട ആളുകളെ കയ്യിലെ കിട്ടും.
ആർക്കാണോ അത് കിട്ടേണ്ടത് ആ കിട്ടേണ്ട ആളുകളെ കയ്യിൽ അത് കിട്ടും. അതിലേക്കൊരു പത്ത് റുപ്യം കൂടി പ്രസ്ഥാനത്തിൻ്റെ വകയോ പാണക്കാട് കുടുംബത്തിൻ്റെ വകയോ അതിലേക്ക് കൂട്ടുകയല്ലാതെ അതിൽ നിന്ന് ജലീൽ പറയുന്നത് പോലെ പിരിവിട്ട് പുട്ടടിച്ച് നടക്കാൻ ജലീൽ പ്രതിദാനം ചെയ്യുന്ന സി പി എം എന്ന പാർട്ടിയല്ല മുസ്ലിം ലീഗ് എന്നുള്ളതെന്നെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് കെ ടി ജലീൽ ഒന്ന് മനസ്സിലാക്കിയതെന്ന്. ലീഗ് പിരിക്കും, ലീഗിന് പണം കിട്ടും. അതന്നെയാണ് കെ ടി ജലീലിൻ്റെ പ്രശ്നം. ലീഗ് ചോദിച്ചാൽ പണം കിട്ടും. ഇനിയിപ്പോൾ ലീഗ് എന്ന പ്രസ്ഥാനം നൂറ് നൂറ്റി അഞ്ച് വീട് വയനാട് ഉണ്ടാക്കി കൊടുക്കാൻ പോവുക. അതിൻ്റെ കണ്ണുകടിയാണ് ജലീലിൻ്റെ പ്രശ്നം. കാരണം ജലീൽ വിചാരിച്ചാൽ നടക്കൂല, ജലീലിൻ്റെ പ്രസ്ഥാനം വിചാരിച്ചാൽ നടക്കൂല. പിന്നെ ഈ കിട്ടിയത് മുഴുവൻ സർക്കാരിലേക്കാണ്, പ്രസ്ഥാനത്തിലേക്കല്ല, സർക്കാരിലേക്കാണ് കിട്ടിയത്. ആ കിട്ടിയതൊക്കെ എന്തായി എന്നുള്ളത് ഇവിടെ എല്ലാവർക്കും അറിയാം. ഇത് ആദ്യം ജലീലെ ആ സർക്കാരിന് കിട്ടിയ കണക്കും ചെലവഴിച്ച കണക്കൊക്കെ ഒന്ന് പുറത്തുകൂടി. ഇവിടെ ഒരു സമാന്തര സർക്കാരായിട്ട് മുസ്ലിം ലീഗ് ഉണ്ടാവും. ആ കാര്യത്തിൽ യാതൊരുവിധ സംശയവും കെ ടി ജലീലിന് വേണ്ട. ജനങ്ങളൊപ്പം മുസ്ലിം ലീഗ് ഉണ്ടാവും, യു ഡി എഫ് ഉണ്ടാവും, കോൺഗ്രസ് ഉണ്ടാവും. ആ കാര്യത്തിൽ യാതൊരുവിധ സംശയവും കെ ടി ജലീലിന് വേണ്ട.